അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ബെൻഡർ ബബിൾസിനെ കുറിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഡെയിലി ചെയ്യുന്ന ഒരു റുട്ടീനാണ്. രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇതിലൊരു വട്ടം കയറി എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്യും. മീം കോയിനുകളൊക്കെ കണ്ടുപിടിച്ചിട്ട് നല്ല പ്രോഫിറ്റ് നമുക്ക് 100% എന്തായാലും കിട്ടുന്ന രീതിയിലൊക്കെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ട്യൂട്ടോറിയൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ട്യൂട്ടോറിയൽ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു വീഡിയോ കാണുക. കാരണം ഇതിൽ ഞാനൊരു 5 മീം കോയിനുകളാണ് നമ്മുടെ ആ ഒരു ഫിൽട്രേഷൻ പ്രകാരം ആ ഒരു കണ്ടീഷൻ വഴി വന്നത്. ആ 5 എണ്ണം ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോ ലൈവായിട്ട്. അതിൽ ഒരു കോയിൻ മാത്രമാണ് അതിൽ നല്ലതായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. കാരണം ക്രൈറ്റീരിയകൾ പ്രകാരം അതിൽ വന്നിട്ടുണ്ടായിരുന്നില്ല, അത്ര നല്ലതായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു കോയിൻ അവിടെ നിങ്ങൾക്ക് കേൾക്കാം.
എന്നാലും 209 ഇതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ്. നമുക്ക് 500 വരെ സാധാരണ ഇത്തരം മിമി കോയിനുകൾ പോകും എന്നുള്ളൊരു എക്സ്പെക്ടേഷൻ. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് 100% മീതെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ
അപ്പോൾ ഈ ഫാട്ട് കോയിനെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞത്. 200 സംതിങ് മില്യൺ, 209 മില്യൺ ഉള്ളൂ. അപ്പോൾ ഇതൊരു 500 മില്യൺ വരെ നല്ല രീതിയിൽ മീം കോയിനുകളൊക്കെ ഇപ്പോൾ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്കൊരു 100% കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് ഞാൻ പറയുന്നുണ്ടായിരുന്നു. ബാക്കിയുള്ള ഇതിൽ വേറെയും കുറേ കോയിൻസുകൾ ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. ലൂക്ക് പിന്നെ ഇപ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കോയിൻസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ 5 എണ്ണത്തിൽ നല്ലതായിട്ട് തോന്നി ഈ ഒരു ഫാട്ട് കോയിനാണ്. അത് ഡെയിലി ഞാൻ ചെയ്യുന്ന ഒരു ടാസ്ക്കാണ് ഈ ഒരു വീഡിയോയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഫാട്ട് കോയിനെ പറ്റിയിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏകദേശം 209 മില്യൺ ആയിരുന്നു ആ ഒരു സമയത്ത്. ഇപ്പോൾ നോക്കിയിരിക്കും നിങ്ങൾ ആ വീഡിയോ ഞാൻ ചെയ്തത് നല്ല മീം കോയിനുകൾ കണ്ടുപിടിക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നത് 14 നവംബറിന്. ഓക്കെ, അപ്പോൾ 14 നവംബറിന് തന്നെ ഞാൻ വരികയാണ്. ഇവിടുന്ന് ഞങ്ങൾക്ക് പ്രൂഫ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണത്. ഓക്കെ, അപ്പോൾ 209 സംതിങ് മില്യൺ ഉണ്ടായിരുന്നു ഏകദേശം. ഇതാ ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഏകദേശം നമുക്ക് കണ്ടില്ലേ, നമുക്ക് ഏകദേശം 100% ഇതിവിടെ കയറി പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറയുന്നത്, ഏകദേശം ഒരു 500 മില്യൺ 1 ബില്യൺ ആ ഒരു ലെവലിലോട്ടാണ് നല്ല മീം കോയിനുകൾ പോകുന്നത്. അപ്പം നല്ല മീം കോയിനുകൾ ബെൻഡർ ബബിളിൽ അങ്ങനെ കണ്ടുപിടിക്കാൻ ആ വീഡിയോയിൽ ഞാൻ ചെയ്തതും അതിലൊരു 5 കോയിനാണ് എനിക്ക് കിട്ടിയത്. ആ 5 കോയിനുകൾ ഞാൻ ഫിൽട്രേഷൻ നമ്മുടെ ക്രൈറ്റീരിയകളൊക്കെ ചെക്ക് ചെയ്തിട്ട് ഫാട്ട് കോയിനാണ് നല്ലതെന്നാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ കണ്ടു നോക്കി നോക്കാം. അപ്പോൾ അതിന് 209 മില്യൺ മാർക്കറ്റ് ക്യാപ്പ് ഉണ്ടായിരുന്നു. ഏകദേശം 95% 100% അടുത്ത് നമുക്ക് അതിൽ പ്രോഫിറ്റ് കയറിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടത് എന്നുള്ള കാര്യം ഞാൻ ചുമ്മാ പറയുന്നതല്ല. ഓരോ വീഡിയോ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ എഫേർട്ട് എടുക്കുന്നുണ്ട്, നല്ല രീതിയിൽ കാര്യങ്ങൾ മുന്നിൽ പഠിച്ച് നിങ്ങളോട് വ്യക്തമായിട്ട് കാര്യങ്ങളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ജസ്റ്റ് ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് മാത്രം ഓടി ഒരു വീഡിയോ ചെയ്യുന്നതല്ല. അപ്പോൾ നല്ല രീതിയിൽ ഓരോ വീഡിയോയ്ക്കും നല്ല എഫേർട്ട് ഉണ്ട്. കുറേ റിസർച്ചുകൾ കാര്യങ്ങൾ സ്റ്റഡീസൊക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടാവണം. നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാണ്ട് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലും കൂടി ജോയിൻ ചെയ്തൊക്കെ കഴിച്ചു. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ജസ്റ്റ് കണ്ടുപോകരുതാരും, എല്ലാ വീഡിയോസുകളും പ്രാക്ടീസ് ചെയ്യണം നിങ്ങൾ ദയവ് ചെയ്ത്. ഞാൻ കഴിഞ്ഞ ദിവസം ഇതുപോലെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങൾ ഇതുപോലെയാണ് ചാർട്ട് നോക്കേണ്ടതെന്ന്. ഇത് ജസ്റ്റ് ഒരു ബേസിക് ആണ്, 2 ടോപ്പിക്കാണ് കവർ ചെയ്യുന്നുള്ളൂ എങ്കിൽ പോലും ആ 2 ടോപ്പിക്കും വളരെ വളരെ വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. നമ്മുടെ ഒരു മീം കോയിൻ സെക്ഷൻ ആയിക്കോട്ടെ, നമ്മുടെ ഒരു ക്രിപ്റ്റോ സെക്ഷൻ ആയിക്കോട്ടെ. അപ്പോൾ നിങ്ങളതൊക്കെ എന്തായാലും കാണണം. ജസ്റ്റ് അടുത്ത വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്യാണ്ട് നമ്മൾ കഴിഞ്ഞ ഇപ്പോൾ ഞാൻ ചെയ്ത് വെച്ചിട്ടുള്ള വീഡിയോസുകൾ തന്നെയാണ് ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്നത്. അതൊക്കെ നിങ്ങൾ വീഡിയോ റിപ്പീറ്റ് ചെയ്ത് കാണാം. കാരണം മാക്സിമം കാര്യങ്ങൾ ഓൾറെഡി നമ്മുടെ വീഡിയോകളിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്തെങ്കിലും പുതിയ അപ്ഡേറ്റുകൾ കിട്ടുമ്പോൾ മാത്രം അറിയിക്കാനായിട്ടുള്ളൂ. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ് ചെയ്യുക, നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാണ്ട് ജോയിൻ ചെയ്തൊക്കെ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ബൈ.